റോക്കറ്റ് വിക്ഷേപണം ദുകം തീരത്ത് സുരക്ഷാ മുന്നറിയിപ്പുമായി അധികൃതർ. ദോഫാറിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സൗജന്യ വൈഫൈ വരുന്നു. സൈബർ തട്ടിപ്പ് നടത്തിയ വിദേശ പൗരൻ അറസ്റ്റിൽ. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ദുകം to റോക്കറ്റ് വിക്ഷേപണം നടക്കുന്നതിനാൽ ദുകം തീരത്ത് സുരക്ഷാ മുന്നറിയിപ്പുമായി അധികൃതർ. നാഷണൽ സ്പേസ് സർവീസസ് കമ്പനിയുടെ അനുബന്ധ സ്ഥാപനമായ ഇത്തലാഖ് കമ്പനിയുമായി സഹകരിച്ച് ഇന്ന് രാത്രി പത്തിനും ഞായറാഴ്ച രാവിലെ ആറിനും ഇടയിൽ റോക്കറ്റ് വിക്ഷേപണം നടത്തുമെന്നാണ് മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. സുരക്ഷാ മുൻകരുതലുകളുടെ ഭാഗമായി എല്ലാ മത്സ്യത്തൊഴിലാളികളും കടൽ യാത്രക്കാരും പ്രസ്തുത സമയപരിധിക്കുള്ളിൽ കപ്പൽ യാത്രയോ നൽകിയിരിക്കുന്ന കോർഡിനേറ്റുകൾ വ്യക്തമാക്കിയ പ്രദേശത്തേക്ക് പ്രവേശിക്കുകയോ കപ്പൽ കയറുകയോ ചെയ്യുന്നത് ഒഴിവാക്കണമെന്ന് നിർദ്ദേശിച്ചു. പ്രതികൂല സാഹചര്യത്തെ തുടർന്ന് ജൂലൈ അഞ്ച്, ആറ് തീയതികളിൽ നടത്താനിരുന്ന വിക്ഷേപണം മാറ്റിവെച്ചിരുന്നു. ഒമാനിലെ ബഹിരാകാശ പ്രവർത്തനങ്ങൾക്കായി ദേശീയ ചട്ടക്കൂട് സ്ഥാപിക്കുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമാണ് വിക്ഷേപണമെന്ന് അധികൃതർ അറിയിച്ചു. ഈ വർഷം അഞ്ച് റോക്കറ്റുകൾ വിക്ഷേപിക്കുമെന്ന് ഇത്തലാഖ് സ്പേസ് പോർട്ട് അറിയിച്ചിരുന്നു. ഇതിൽ ആദ്യത്തെ റോക്കറ്റായ യൂണിറ്റി ഒന്ന് ഏപ്രിൽ അവസാനത്തോടെ വിക്ഷേപിക്കാനിരുന്നെങ്കിലും പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് മാറ്റിവെക്കുകയായിരുന്നു. ദോഫാറിലെത്തുന്ന സഞ്ചാരികൾക്ക് കൂടുതൽ മികച്ച അനുഭവങ്ങൾ നൽകുന്നതിനായി ദോഫാറിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സൗജന്യ വൈഫൈ സംവിധാനം ഒരുക്കും. ഗവർണറേറ്റിൽ ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനും സ്മാർട്ട് സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുമായി അവാസിറും ദോഫാർ മുനിസിപ്പാലിറ്റിയും ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സൗജന്യ വൈഫൈ നൽകുന്നതും മുനിസിപ്പൽ കെട്ടിടങ്ങളെ ഉയർന്ന കാര്യക്ഷമതയുള്ള നെറ്റ്വർക്കുകളുമായി ബന്ധിപ്പിക്കുന്നതും കരാറിൽ ഉൾപ്പെടുന്നു. Dhofar municipality chairman doctor Ahmed Al ഗസാനിയും അവാസിർ സിഇഒ എഞ്ചിനീയർ അദ്നാൻ അൽ അലാവിയുമാണ് കരാറിൽ ഒപ്പിട്ടത്. അന്താരാഷ്ട്ര ക്രിമിനൽ സംഘടനയുമായി സഹകരിച്ച് സൈബർ തട്ടിപ്പ് നടത്തിയ ചൈനീസ് വിനോദസഞ്ചാരിയെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. നൂതന സാങ്കേതിക രീതികൾ ഉപയോഗിച്ച് പ്രതി പ്രാദേശിക റെസിഡൻഷ്യൽ നെറ്റ്വർക്ക് സംവിധാനങ്ങളിലേക്ക് നുഴഞ്ഞുകയറുകയായിരുന്നു. ഉപയോക്താക്കളെ വശീകരിക്കാൻ സമീപത്തുള്ള മൊബൈൽ ഉപകരണങ്ങളിലേക്ക് സന്ദേശങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്ന ഒരു വ്യാജ സമാന്തര നെറ്റ്വർക്കും പ്രതി സൃഷ്ടിച്ചു. ഇത്തരം സൈബർ തട്ടിപ്പുകളെക്കുറിച്ച് ജനങ്ങൾ ബോധവാന്മാരാകണമെന്ന് റോയൽ ഒമാൻ പോലീസ് മുന്നറിയിപ്പ് നൽകി. ഡെങ്കിപ്പനിയടക്കമുള്ള പകർച്ചവ്യാധികൾക്ക് കാരണമാകുന്ന ഈഡിസ് ഈജിപ്തി കൊതുകിനെ തുരത്താനുള്ള പ്രവർത്തികൾ ഊർജിതമാക്കി സുവൈഖ് മുനിസിപ്പാലിറ്റി. കൊതുകുകൾ പെരുകുന്ന സ്ഥലങ്ങളിൽ നശീകരണി തളിക്കുക, ഉപേക്ഷിക്കപ്പെട്ടതും കേടായതുമായ ടയറുകൾ നീക്കം ചെയ്യുക, ജലച്ചോർച്ച പരിഹരിക്കുക, പൊതുജന അവബോധ പരിപാടികൾ സംഘടിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യബോധമുള്ള ഇടപെടലുകളാണ് നടത്തിവരുന്നത്. വീട്ടിലോ പരിസരത്തോ കെട്ടിനിൽക്കുന്ന വെള്ളത്തിന്റെ സാന്നിധ്യം കൊതുകിന്റെ വ്യാപനത്തിന് കാരണമാകുമെന്ന് അധികൃതർ പറഞ്ഞു. എയർ കണ്ടീഷണർ വെള്ളം ശേഖരിക്കുന്ന ടബ്ബുകൾ, ടയറുകളിൽ അടിഞ്ഞുകൂടിയ വെള്ളം, ജലധാരകൾ, പാത്രങ്ങൾ, മൃഗങ്ങളുടെ വാട്ടർ പ്ലേറ്റുകൾ, ചെടിച്ചട്ടികൾ മുതലായവയാണ് സാധാരണ ഇവയുടെ പ്രജനന കേന്ദ്രങ്ങൾ. ഇവയിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഒഴിവാക്കണമെന്നും അല്ലെങ്കിൽ ബ്രഷ് ഉപയോഗിച്ച് പതിവായി വൃത്തിയാക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു.
Gulf updates പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ വാർത്തകൾക്കായി Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.